ഇന്ന് ഞങ്ങളുടെ തിരുവാതിര സ്പെഷ്യൽ എന്തൊക്കെയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ കാണിക്കാൻ കേട്ടാ. കൂവ വരകിയത്, പിന്നെ ഇതാ പുഴുക്ക്, പപ്പടം, പിന്നെ ഇതാ പഴം. അപ്പൊ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് രാവിലെ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. ഇതൊക്കെ പാടെ കൂട്ടിയിട്ടാണ് ഇന്നിപ്പോ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ നന്ദേട്ടാ? വേറെ ഒന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കാണിക്കും. അപ്പോൾ തിരുവാതിരയായിട്ട് എടുത്തിട്ടുള്ള പുതിയ മാക്സിയാണ് കേട്ടോ. ഇന്നലെയാണ് ഷേപ്പാക്കി കിട്ടിയത്. ഞങ്ങളുടെ ഇവിടെയൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവാതിരയ്ക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇടും. അങ്ങനെയാണ്. പുതിയ ഡ്രസ്സ് പറഞ്ഞാൽ എന്താ, പുറത്തേക്ക് ഇടണതൊന്നും അങ്ങനെ വാങ്ങിക്കില്ല. വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക്, പെണ്ണുങ്ങളല്ല ലേഡീസ്, പെണ്ണുങ്ങളൊന്നും പറയാൻ പാടില്ലല്ലോ. അപ്പോൾ ലേഡീസിന് ഇങ്ങനെ എന്താ പറയുക, ഡ്രസ്സ് ചുരിദാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും. അപ്പം അങ്ങനെ എടുത്തിട്ടുള്ള മാക്സി എങ്ങനെയുണ്ട്? മാക്സി അടിപൊളിയായിരുന്നു. ഞാനിങ്ങനത്തെ കളറൊന്നും അധികം ഉപയോഗിക്കലേ ഇല്ല. എനിക്ക് ചേരില്ല എന്ന് പറഞ്ഞിട്ട് അധികം റോസ് അങ്ങനെയുള്ള കളറാണ് ഉപയോഗിക്കുക. നന്ദേട്ടൻ പറഞ്ഞിട്ട് എടുത്തിട്ടുള്ള കളറാണ്. അപ്പം എങ്ങനെയുണ്ട് മാക്സി എന്ന് പറയണേ. പിന്നെ തിരുവാതിര എന്ന് പറഞ്ഞ് രാവിലെ നീക്കാനൊന്നും വയ്യ, വയ്യല്ലോ, ഞങ്ങൾക്ക് ആർക്കും വയ്യ, പനി ഒക്കെ ആയിട്ട്. അതെൻ്റെയൊക്കെ ചുമ കണ്ടില്ലേ. അപ്പം അതുകൊണ്ട് ഇന്ന് 5:15 നീച്ചപ്പോൾ. ഇന്നും ഞാൻ 4:30-ക്ക് നീക്കുന്ന ആളാണ്. ഇപ്പോൾ കുറേ ദിവസങ്ങളായി എനിക്ക് നീക്കാൻ വയ്യ. അപ്പോൾ തിരുവാതിരയ്ക്ക് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും 4 മണിക്കൊക്കെ നീച്ചിട്ട് കുളിക്കണം. വയ്യാത്തതുകൊണ്ട് 5:15-നാണ് നീച്ചത്. നീച്ചിട്ട് കുളിക്കണ്ട പറഞ്ഞത്. 5 ദിവസം ഡോക്ടർ കുളിക്കരുത് പറഞ്ഞതാ. കുളിക്കരുത് പറഞ്ഞാൽ തലയിൽ വെള്ളം ഒഴിക്കരുത്. ഞാൻ ഇന്നിപ്പോൾ ലേശം വെള്ളം ഒഴിക്കുകയും ചെയ്തു. ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും എന്താവാന്നറിയില്ല. എന്നിട്ട് അങ്ങനെ അമ്പലത്തിൽ പോയി തൊഴുകലൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോഴേക്കും നേരം വൈകുകയും ചെയ്തു. അല്ലെങ്കിൽ എൻ്റെ അനിയൻ വണ്ടി എടുക്കാൻ പോകുമ്പോഴേക്കും ഇത് ഉണ്ടാക്കിയിട്ട് അവന് കൊടുക്കലുള്ളതാ. അപ്പോൾ പറ്റിയില്ലെങ്കിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ. പിന്നെ തിരുവാതിരയായിട്ട് എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക്? ഓരോരോ നാട്ടിലും ഓരോരോ ഇതല്ലേ ഉണ്ടാക്കുക അല്ലേ? ഞങ്ങളുടെ പാലക്കാടൊക്കെ ഇങ്ങനെയാണ് ചെയ്യുക. ഇനി ബാക്കിയുള്ളവരത്തെയൊന്നും എനിക്കറിയില്ല കേട്ടോ. നന്ദേട്ടന് തൃശ്ശൂർ എങ്ങനെ ഉണ്ടാവും?
തിരുവാതിര അറിയുന്നില്ല.
അറിയുന്നില്ല. ആ പണ്ട് നന്ദേട്ടൻ ഞങ്ങൾ 19 കൊല്ലം മുന്നേ തിരുവാതിരക്ക് എന്താ പറയുക, തിരുവാതിര ആകുമ്പോഴേക്കും ഞങ്ങളുടെ കല്യാണ നിശ്ചയം കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു, എന്താ തിരുവാതിരക്ക് തിരുവാതിര പണം കൊണ്ടുവരാത്തത്, അങ്ങനെ ഒരു സംഭവം ഉണ്ട് അത്ര, തിരുവാതിര പണം കൊണ്ടുവരാന്ന് പറഞ്ഞു. പാലക്കാട് പറഞ്ഞാൽ പൊതുവേ എന്താ പറയുക, ഇങ്ങനെയുള്ള ആചാരങ്ങളും ഇതൊക്കെ കൂടുതലാണ്. അപ്പോൾ എന്നിട്ട് നന്ദേട്ടനോട് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, നന്ദേട്ടൻ അങ്ങനെ കൊണ്ട് പറയുന്നുണ്ട് എന്ന്. അതിന് മുന്നേ ഒരാഴ്ച മുന്നേയാണ് നന്ദേട്ടൻ എനിക്ക് ചുരിദാറൊക്കെ വാങ്ങി തന്നത്. അതൊന്നും കണക്ക് പാടില്ല. കേക്കും ചുരിദാറൊക്കെ ആയിട്ട് എന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്നെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ തിരുവാതിരപ്പണം കൊണ്ടുവന്നില്ല പറഞ്ഞിട്ട് അന്നിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം എൻ്റെ അമ്മമ്മ പറയും തൃശ്ശൂർക്ക് തിരുവാതിര ഇല്ലയെന്ന്. ഇപ്പൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് എന്നിട്ടോ കുറേശ്ശേ.
ഉണ്ടാവും.
ഞങ്ങളൊന്നും
ആഘോഷം നന്ദേട്ട വീട്ടിലൊന്നും അങ്ങനെ ആഘോഷിച്ചിരുന്നില്ല അത്ര. അപ്പൊ ഇന്നലെ വൈകുന്നേരത്താണ് തിരുവാതിരയുടെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയിട്ടോ. അപ്പൊ നന്ദേട്ടൻ കുറേ ദിവസം, ഒരു മാസം മുന്നേ ഇവിടെ കൂവയൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ എന്നോട് കൂവ വാങ്ങിച്ചോളാൻ പറഞ്ഞു. കൂവക്കിഴങ്ങ് ഇടിച്ച് പിഴിഞ്ഞിട്ട് പൊടി ഉണ്ടാക്കാൻ. എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഒരു കൂവപ്പൊടി വാങ്ങിക്കാന്നും പറഞ്ഞിട്ട് ഇന്നലെ പോയതാണ്. കൂവപ്പൊടിയും കിഴങ്ങും സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ. അവിടെ ചെന്നപ്പോ കാക്കിലോ കൂവപ്പൊടിക്ക് 300 രൂപ. ഞാൻ അന്തം വിട്ടൂല എന്നിട്ടാ. ഞങ്ങളാകെ അന്തം വിട്ടുട്ടോ. 250 ഗ്രാം കൂവപ്പൊടിക്കാണ് 300 രൂപ. അപ്പൊ ഞാൻ വിചാരിച്ചു 2 കിലോ കൂവ വാങ്ങാന്ന്. കൂവ വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് വരകിന്ന് പറഞ്ഞാ കഫക്കെട്ട നന്നായിരുന്നു, നല്ല കഫക്കെട്ടുണ്ട് കുട്ടിക്ക്. അതെ, എനിക്ക് പറഞ്ഞ പിന്നെ പറയാനില്ല. കൈയും കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കുക, തല ചുറ്റുക, അതൊക്കെയാ സൂക്കേട്. അപ്പൊ ഞാൻ ഇന്ന് വരകിയിട്ടുള്ള കൂവപ്പൊടി എന്ന് പറഞ്ഞാൽ ഇവിടെ പഴയ പൊടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് വരകിയതാ. ശരിക്കും നമ്മൾ അന്ന് പുതിയ ആ വർഷത്തെ പൊടി കൊണ്ട് വരകിയാലേ ഒത്തിരി ഇത്രയും കൂടി ടേസ്റ്റ് ആവുള്ളൂ. അപ്പൊ പിന്നെ കൂവപ്പൊടിയുടെ വില കേട്ടപ്പോൾ പിന്നെ ഞാൻ വാങ്ങി. ഇനി 2 കിലോ കൂവ വാങ്ങിക്കൊടുന്നുണ്ട്. ഇനി വയ്യായൊക്കെ മാറിയിട്ട് മെല്ലെ അടിച്ച് പിഴിഞ്ഞ് പൊടിയാക്കി വെക്കണം. കാരണം കൂവപ്പൊടി നമുക്ക് എപ്പോഴും ആവശ്യമാണ്. എന്തെങ്കിലും വയറിനൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ, എന്താ പറയുക, മൂത്രത്തിൽ ഇൻഫെക്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്താ കൂവപ്പൊടി കലക്കി കുടിച്ചാൽ നല്ല ഭേദമാവും. അപ്പം അതിന് വേണ്ടി സ്റ്റോക്ക് ചെയ്ത് വെക്കണം. അപ്പം അതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വീട്ടുവിശേഷങ്ങൾ. വയ്യാത്തതുകൊണ്ട്, ആർക്കും ശരീരത്തിന് വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ഷോർട്സ് വീഡിയോ ഇടണമില്ല. അപ്പോൾ ഒന്നൊന്നര ആഴ്ചയായി. ഇനി തിങ്കളാഴ്ച മുതൽ എങ്ങനെയെങ്കിലും ഇടണം. അപ്പം അതൊക്കെ എല്ലാവരും കാണുക. പിന്നെ ഫേസ്ബുക്കിൽ വീഡിയോ ഇടുന്നുണ്ട്, അതെല്ലാവരും കാണുക. അപ്പം അതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വീട്ടുവിശേഷങ്ങൾ. അപ്പോൾ ചെറിയ വീട്ടുവിശേഷമായിട്ട് വീണ്ടും വേറൊരു വീഡിയോയിൽ വരാം. അപ്പോൾ സ്നേഹത്തോടെ.